മുഖ്യമന്ത്രി ഗവർണർ കൂടിക്കാഴ്ചയിൽ മഞ്ഞുരുകി ഇനി കാവിക്കൊടി എന്തിയ ഉണ്ടാവില്ല കേരള സർക്കാരും ഗവർണർ രാജേന്ദ്ര അർലേക്കറും തമ്മിൽ നടന്നുവന്നിരുന്ന ശീതയുദ്ധത്തിന് സമാപ്തി ഇന്നലെ നടന്ന മുഖ്യമന്ത്രി ഗവർണർ കൂടിക്കാഴ്ചയിലാണ് മഞ്ഞുരുകിയത് ുടി ഏതിയ ഭാരതാംബ ചിത്ര വിവാദത്തിൽ പിടിവാശി ഉപേക്ഷിക്കാൻ ഗവർണർ തയ്യാറായിട്ടുണ്ട് സർക്കാർ പരിപാടികളിൽ ഭാരതാംബ ഉണ്ടാവില്ലെന്ന് ഗവർണർ ഉറപ്പു നൽകിയിട്ടുണ്ട് പരിപാടികളിലും ഭാരതാംബ ഒഴിവാക്കുന്ന കാര്യം പരിഗണിക്കും ചിത്രം വന്നതിൽ ഗൂഢാലോചനയില്ലെന്നും മുഖ്യമന്ത്രിയോട് ഗവർണർ പറഞ്ഞു സർക്കാർ പട്ടിക അനുസരിച്ച് വൈസ് ചാൻസലർമാരെ നിയമിക്കാൻ ഗവർണർ സമ്മതിച്ചു ഡിജിറ്റൽ സാങ്കേതിക വൈസ് ചാൻസലർമാരെ ഉടൻ തീരുമാനിക്കും സർക്കാർ ഗവർണർ തർക്കത്തിലെ വില്ലനായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയാണ് ഗവർണർ കാണുന്നത് കാര്യം വലുതാക്കിയത് മന്ത്രി വി ശിവൻകുട്ടിയാണെന്ന് ഗവർണർക്ക് പരാതിയുണ്ട് ശിവൻകുട്ടിയുടെ വാക്കൌട്ടാണ് പ്രശ്നം ഇത്ര വലുതാക്കിയത് മറ്റൊരു മന്ത്രിയായ പി പ്രസാദിന്റെ ഇടപെടൽ മാന്യമായിരുന്നുവെന്നും മുഖ്യമന്ത്രിയോട് ഗവർണർ പറഞ്ഞു കേരള യൂണിവേഴ്സിറ്റി തർക്കത്തിൽ ഇടപെടലെന്ന് ഗവർണർ ഉറപ്പു നൽകിയിട്ടുണ്ട് ചാൻസലർ എന്ന അധികാരം ഉപയോഗിച്ച് നല്ല കാര്യങ്ങൾ മാത്രമേ ചെയ്യൂ പ്രശ്നം പരിഹരിക്കാൻ വൈസ് ചാൻസലർക്ക് നിർദ്ദേശം നൽകാമെന്ന ഉറപ്പും നൽകി വിവാദമായി യൂണിവേഴ്സിറ്റി പരിപാടിയിൽ പങ്കെടുത്തത് ഗവർണർ എന്ന നിലയിൽ ചാൻസലർ എന്ന പദവി ഉപയോഗിച്ചല്ല പങ്കെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു അമേരിക്കയ്ക്ക് പോകും മുമ്പ് ഗവർണർ മുഖ്യമന്ത്രിയെ ഫോണിൽ വിളിച്ചിരുന്നു അസുഖം ഭേദമായി തിരിച്ചുവരട്ടെ എന്ന് ആശംസിച്ചു ഇന്നലെ കൂടിക്കാഴ്ചയിലും രോഗവിവരം അന്വേഷിച്ചു ഡൽഹിയിൽ വെച്ച് ഗവർണറെ കാണാൻ മുഖ്യമന്ത്രി ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു എന്നാൽ രാജ്ഭവനിൽ കാണാമെന്ന മറുപടിയാണ് ഗവർണർ നൽകിയത്